ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ചായക്കടി ഉണ്ടാക്കിയാലോ, അതും വെറൈറ്റി ആയിട്ട് രണ്ട് പഴം വെച്ചിട്ടാണ്. നമുക്ക് ആദ്യം രണ്ട് പഴത്തിന്റെ തൊലയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ദിവസവും ഓരോ കടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വേറെ വേറെ വെറൈറ്റി നമുക്ക് ആവശ്യമാണ്, വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നില്ലേ. അപ്പോൾ ഇതുപോലെ നമുക്കിനി ചെയ്തെടുത്താലോ, നമ്മളെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിതിലേക്ക് ആവശ്യമായതെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങയാണ്. ഞാൻ പകുതി തേങ്ങ ചിരണ്ടി എടുത്ത് വെച്ചതാണ്. ഇതിലേക്ക് ഒരു 5 6 ഏലക്കായി പൊടിച്ചത് നമുക്കിതുപോലെ ചേർത്തതിന് ശേഷം ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം അധികം ഇഷ്ടമില്ലെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണ്ട. അതിനൊരു പാൻ വെച്ചതിന് ശേഷം 1 ടീസ്പൂൺ ആദ്യം നമുക്കിതുപോലെ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴമൊന്നും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്ന വരെ വഴറ്റിയെടുക്കണേ, എന്നാലാണ് ഇതിന്റെ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം നമ്മളെ പഴം വാട്ടിയൊക്കെ ആകുന്നില്ലേ, ആ രൂപത്തിലാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. അതുപോലെ നമുക്ക് ആക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇപ്പം ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പകുതി തേങ്ങ ചിരണ്ടിയത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് കുറച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ മധുരം നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ നല്ല മധുരമൊക്കെ ചേർത്തത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ തേങ്ങന്റെ ആ പച്ചമണമൊക്കെ മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിനൊരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ പെട്ടെന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഇതൊക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിന്റെ ചൂടൊക്കെ തണിയുന്നത് വരെ നമുക്കിത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. ഇതവിടെ മാറ്റിയതിന് ശേഷം ഇതുപോലുള്ള ഒരു ബൗളെടുത്തിട്ട് നമുക്കിതിലേക്ക് 2 ഗ്ലാസ് മൈദപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2 ഗ്ലാസ് മൈദപ്പൊടിയാണ് ഇതിനൊരു കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിലേക്ക് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത്, മധുരത്തിന് നല്ല മധുരം കുട്ടികൾക്ക് വേണ്ടതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് കുറക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതിന് നല്ലോണം മിക്സാക്കി എടുക്കാൻ. പെട്ടെന്ന് തന്നെ നമ്മൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നന്ന ലൂസായി കിട്ടും. നമുക്ക് ഏകദേശം നമ്മുടെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന ആ രൂപത്തിൽ തന്നെയാണ് നമുക്ക് ഈ മാവായി കിട്ടേണ്ടത്. അത് ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ കട്ടയൊക്കെ ഒടിഞ്ഞ് കിട്ടുന്ന അങ്ങനെ നമുക്ക് മിക്സാക്കി എടുക്കാം.
മിക്സാക്കി എടുത്തതിന് ശേഷം ഇപ്പം നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി നോക്കാമല്ലോ. ഇതുപോലെ നമുക്ക് ആയി കിട്ടേണ്ടത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മളെ പഴമൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്കൊരു ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഞാനിതുപോലെയാണ് ബോൾസാക്കി എടുക്കുന്നത്. ചെറിയ ചെറിയ ബോൾസാക്കി നമ്മളെന്തായാലും മാവിൽ മുക്കുമ്പോൾ അത് കുറച്ച് വലിപ്പമായിട്ട് തന്നെ വരും. അതുകൊണ്ട് അധികം വലിയ ബോൾസൊന്നും ആക്കാൻ നിൽക്കണ്ട. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്താൽ മതിയേ. നിങ്ങളെന്തായാലും നിങ്ങളെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. മധുരത്തോട് ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടമില്ലാത്തവർ മധുരം കുറച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയാലും അത് നല്ല രസമുണ്ടാവും കേട്ടോ. ഇനി നമുക്കെല്ലാം ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ബോൾസാക്കി എടുക്കാം. ഇനി ബാക്കിയുള്ളത് കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മളെ എണ്ണ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ റെഡിയാക്കി വെച്ച ഓരോ പഴവും ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതുപോലെ എല്ലാ വശത്തും ആകുന്ന രൂപത്തിൽ മുക്കിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ട് ശരിയാവുന്നില്ലാത്ത ആൾക്കാരാണെങ്കിൽ കൈ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. എല്ലാ വശത്തും ആയി ഇതുപോലെ ആക്കണേ. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. എണ്ണ നല്ലോണം തിളച്ചതിന് ശേഷം തന്നെ ഇട്ട് കൊടുക്കണേ. എന്നാലേ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. എണ്ണയും കുടിക്കൂല. എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എണ്ണ ചൂടായതിന് ശേഷമാണ്. ഓരോ ഐറ്റംസിനാണ് നമ്മുടെ ഈ മാവ് ഐറ്റംസിനൊന്നും എണ്ണ തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കലാണ് നല്ലത്. നമുക്കെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതിന് കുറച്ച് സമയത്തിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതിയേ. അഥവാ നിങ്ങൾക്ക് മൈദപ്പൊടിനോട് താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ചേർത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞിട്ട് ഇതിപ്പോൾ നല്ലോണം ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് കൂടി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ബാക്കിയുള്ളത് കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഉണ്ട്. എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ എണ്ണന്റെ കളറ് പോലും മാറിയിട്ടില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാം. എന്നെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ പഴം കൊണ്ടുള്ള ചായക്കടി റെഡിയായ.
നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.